കാഞ്ചിയാർ സ്വരാജിൽ നിന്നും കോഴിമലയിലേക്ക് ഇറങ്ങുന്ന ബൈപ്പാസ് റോഡിനോട് ചേർന്ന ഭാഗത്ത് മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൂഴിമണ്ണ് കിടക്കുന്നത് ബൈക്ക് യാത്രികർക്ക് വിനയാകുന്നു. നിരവധി ബൈക്ക് യാത്രികരാണ് പൂഴിമണ്ണിൽ തെന്നി വീണ് അപകടത്തിൽപ്പെട്ടത്.
കാഞ്ചിയാർ സ്വരാജിൽ നിന്നും കോഴിമലയിലേക്ക് പോകുന്ന ബൈപ്പാസ് റോഡിന്റെ പ്രവേശന ഭാഗത്താണ് മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൂഴിമണ്ണ് കിടക്കുന്നത്. പൂഴിമണ്ണ് വഴിയിൽ നിരന്നു കിടക്കുന്നതിനാൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്.
ഇത് റോഡ് പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ റോഡ് മണ്ണിട്ട് പൊക്കുകയും അതോടൊപ്പം തന്നെ ഈ വഴിയിലേക്ക് അവർ ഇറക്കിയ മണ്ണുകൾ മുഴുവൻ ഈ വഴി സൈഡിൽ കൊണ്ട് നിരത്തുകയും അത് അതേപടി തന്നെ കിടക്കുന്ന ഒരവസ്ഥയിലാണ്. ഇപ്പോൾ ഇവിടെ വാഹനങ്ങൾ വരുമ്പോൾ അത് വളരെ ഒരു അപകടമായ ഒരു സാഹചര്യമാണുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിങ്ങനെ കിടന്നിട്ട് ഒന്നാമത് പൊടി, അതിനോടൊപ്പം തന്നെ കല്ലുകൾ വീണിട്ട് ഇത് മൊത്തം ചിതറി കിടന്നിട്ട് ഇതിലെ കൂടെ വഴി യാത്ര ചെയ്യുമ്പോൾ പോലും ഈ കല്ലുകൾ വന്ന് ദേഹത്തേക്ക് പതിക്കുകയും അതോടൊപ്പം തന്നെ മറ്റു വണ്ടിക്കാർ വന്നു കഴിഞ്ഞാൽ ഇതിൽ കൂടെ ഇറങ്ങിപ്പോകാൻ പറ്റാത്തൊരു സാഹചര്യം. പലതവണ ഇതിൻ്റെ റോഡ് പണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളോട് പറയുകയും എന്നാൽ ഇതുവരെ യാതൊരുവിധമായ ഒരു നടപടികളും അതിന് സ്വീകരിച്ചിട്ടില്ല. ഇത് നല്ല രീതിയിൽ കിടന്ന ഒരു വഴിയാണ്. എത്രയും പെട്ടെന്ന് മറ്റ് അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി തന്നെ ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ, ഈ റോഡ് പണിയുടെ അധികാരികൾ ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം ആവശ്യപ്പെടണം. ഇല്ലെങ്കിൽ വളരെ വളരെ വലിയൊരു അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ 2 തവണ ഇവിടെ വന്ന് വണ്ടി ഇടിക്കുകയും ആളുകൾക്ക് ചെറിയ തോതിൽ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട റോഡ് ഉയർത്തുകയും പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്നതിന് കുഴിയെടുക്കുകയും ചെയ്ത ഭാഗത്താണ് പൂഴിമണ്ണ് കിടക്കുന്നത്. ഇതിനാൽ ഇതുവഴി എത്തുന്ന ബൈക്ക് യാത്രികർ തെന്നി വീഴാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് നാട്ടുകാർ പറയുന്നു. എത്രയും വേഗം മേഖലയിൽ കോൺക്രീറ്റ് നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.